ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് കേരളത്തിലെ ആനച്ചമയങ്ങളെ നമ്പർ 1 ടീമായ വടക്കുനാഥൻ തൃശ്ശൂരിൻ്റെ കൂടെയാണ്. വടക്കുനാഥൻ തൃശ്ശൂരിൻ്റെ കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളും നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. വടക്കുന്നാഥൻ്റെ അമരക്കാരാണ് നമ്മളെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ ശരത്തേട്ടനും ശ്യാമേട്ടനും. അപ്പോൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം ഈ കോലത്തിൻ്റെ കൂടുതൽ കാര്യങ്ങളെ കുറിച്ചിട്ട്. അപ്പോൾ ശരത്തേട്ടാ, എന്തൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം?
അപ്പോൾ vadakunatham ആനച്ചമയം നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് 8ാമത്തെ വർഷമാണിത്.
ആ
അപ്പോൾ പൂരത്തിലേക്ക് നമ്മൾ ചമയങ്ങളായിട്ട് എത്തിയിട്ട് 8ാമത്തെ വർഷമാണ്. ഇതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട തിടമ്പ്. 6.5 അടി ഉയരമുള്ളതാണ്. നിരവധി ഉത്സവ കമ്മിറ്റികൾ അവിടെ ചമയങ്ങളിൽ എത്തിച്ച് ഈ കോലം കയറ്റി കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ ആന കഴിഞ്ഞ വർഷം ചെയ്തത് രാമേന്ദ്രനാണ്.
ആ
രാമചന്ദ്രൻ കഴിഞ്ഞ പ്രാവശ്യമാണ് ഏറ്റവും കൂടുതൽ കുറേ പ്രതിസന്ധികളുണ്ടായിരുന്നു.
ആ ആനായ്ക്കൽ പൂരത്തിനൊക്കെ.
അതിനുശേഷം രാമൻ അതൊക്കെ ഉണ്ടായിരുന്നു.
ആ ശരി. ആ
അതിനുശേഷമാണ് ആന കഴിഞ്ഞ വർഷം കുറേ പ്രതിസന്ധിക്ക് ശേഷം പൂരത്തിലേക്ക് എത്തിയത്.
ആ
അപ്പോൾ നമ്മുടെ ചമയായിരുന്നു ഏറ്റവും കൂടുതൽ കയറിയത്. അത് ഈ കോലമായിരുന്നു.
ആ
അതൊരു പരിപാടി കഴിഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ രാമനെ ഏൽപ്പിച്ച അപൂർവം ആൾക്കാരെ ഏൽപ്പിക്കാറല്ലേ, അപ്പോൾ കാര്യങ്ങളറിയാലോ.
ആ അതെ അതെ അതെ.
അപ്പോൾ ആ കമ്മിറ്റികൾ വീണ്ടും നമ്മൾ റൊട്ടേഷൻ റൊട്ടേഷൻ പോലെ തന്നെ ഈ ചമയായിട്ട് പോവുമായിരുന്നു.
ആ ശരി. ഇപ്രാവശ്യം ഈ chamaya ഏതാനൊക്കെയാണ് ആദ്യമായിട്ട് പോയതും? പിന്നെ
പ്രാവശ്യം പുതുപ്പള്ളി സാധുവും
സാധു ആനയ്ക്കല്ലേ പുതുപ്പള്ളി സാധു.
ആ പാറക്കാടി പൂരത്തിന് ഉണ്ടായിരുന്നു അല്ലേ?
പിന്നെ പുതുപ്പള്ളി കേശവനും പാലക്കാട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കൊല്ലത്ത് നിന്ന് വന്ന മറ്റേ ഏറ്റവും വലിയ ആനയുണ്ട് കൊല്ലത്തെ തൃക്കടവൂർ ശിവരാജു.
ആ തൃക്കടവൂർ ശരി.
ശിവരാജു ആനയ്ക്ക്.
ആ ശിവരാജനൊക്കെയായിരുന്നു ഈ തരം വെച്ച്.
ആ ശരി. ആ ശരി, കണ്ടിട്ടുണ്ടായിരുന്നു.
പാലക്കാട് പൂരത്തിന് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ കോലം 3 പ്രാവശ്യമാണ്.
മൂന്ന് പ്രാവശ്യം അല്ലേ?
എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് Pooram കഴിഞ്ഞു, കമ്മിറ്റികൾ ആവശ്യപ്പെടുക. ഈ കോലം Pooram കഴിഞ്ഞ ഉടനെ കമ്മിറ്റികൾ ആവശ്യപ്പെടുക.
ഇതെന്താ ഇതിൻ്റെ ശരിക്കും എന്താണ് ഇതിൻ്റെ ഈ കോലത്തിൻ്റെ പ്രത്യേകത എന്താ?
ഇത് നമുക്ക് ഇപ്പോൾ കൂട്ടുകാർ നിൽക്കുകയാണെങ്കിൽ 10-30 ആന കുന്നോളത്തെ പൂരങ്ങൾ ഏറ്റവും കൂടുതൽ പൂരങ്ങളുള്ള സ്ഥലമാണ് കുന്നോളം.
കുന്നോളം.
അതും കൂടുതൽ ആനകളുണ്ടാവും.
ആ
അപ്പോൾ ഈ കൂട്ടുകാരെ നിൽക്കുമ്പോൾ ഒരു മീഡിയം ശരാശരി ഉയരമുള്ള ആനയാണെങ്കിലും നമ്മുടെ ഈ വലിയ കോലമായിട്ട് വന്നു കഴിഞ്ഞാൽ ആ ബാക്കിയുള്ള ആനകളുടെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ആ ശ്രദ്ധയുണ്ട്.
ഒരു ശ്രദ്ധ
ആ ചിലപ്പോൾ ആനയെ വലുതായിട്ട് തോന്നുക. ഈ കോലം ബാക്കിയുള്ള കോലങ്ങളിൽ ഇങ്ങനെ വിട്ടുന്ന് മാറി നിൽക്കും.
വലുതായിട്ട് തോന്നുന്നു.
ഇതിൻ്റെ ഭംഗി കൊണ്ടും ഇതിൻ്റെ ഒരു പ്രൗഢി എടുപ്പാണ് ബാക്കിയുള്ള ആനകളുടെ തിടമ്പിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ.
ആ എടുപ്പാണ്, തലയെടുപ്പ്. ആ ശരി. ആ മങ്ങാട് പൂരത്തിന് ഈ കോലം പോയിട്ടുണ്ടായിരുന്നോ?
മങ്ങാട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല,
ഇല്ല ഇല്ല.
ഉണ്ടായിരുന്നില്ല. ആദ്യം പണിയിലായിരുന്നു, പണിപ്പുരയിൽ തന്നെ.
നമ്മൾ അതിൻ്റെ പണിയിലായിരുന്നു. ഒരു പണിപ്പുരയിലായിരുന്നു.
ആ ശരിയാ. ഇപ്രാവശ്യത്തെ പ്രത്യേകതകൾ ഉണ്ടായിരുന്ന രണ്ട് കോലങ്ങൾ ഉണ്ടായിരുന്നു പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഏതൊക്കെയാണ് ആ കോലം?
അത് നമ്മൾ ഇപ്രാവശ്യം പുതിയത് ചെയ്തത് നമ്മളൊരു കാളി കോലം എന്നാണ്.
കാളി കോലം. ആ ശരിയാ. ഇതൊരു
കാളിയുടെ എല്ലാ രൗദ്രഭാവമാണ് ഇതാണ്.
ശരി, മൊത്തം ശൂലങ്ങളൊക്കെ ആയിട്ട്
ഇപ്പോൾ ശൂലങ്ങളും രൗദ്രഭാവമായിട്ട് നിൽക്കുകയാണ് കണ്ടില്ലേ.
ഒരു പ്രത്യേക ഒരു വ്യത്യസ്ത.
പ്രത്യേകം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ക്ഷേത്രങ്ങളിലൊക്കെ കാളി ക്ഷേത്രങ്ങളിലൊക്കെ രൗദ്രഭാവത്തിലാണ് കൂടുതൽ നിൽക്കുക.
ആ
എന്താ അവർ മറ്റേ സന്യാസിയായിട്ട് എന്തൊരു യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ വന്നിട്ടുള്ള ഭാവത്തിലാണ് കൂടുതൽ ക്ഷേത്രങ്ങളിൽ നിൽക്കുന്നത്.
ആ ശരി. ആ ആ ആ ആ ആ
അവരെ ഈ എന്താ നമ്മുടെ ഈ ക്ഷേത്രങ്ങളുടെ ഫ്ലക്സ് നമ്മുടെ നോട്ടീസൊക്കെ ഉണ്ടായി രൗദ്രഭാവത്തിൽ പുറത്തേക്ക് നിൽക്കുന്നത് ദൈവമാവും. അപ്പോൾ അതേ രൂപത്തിൽ ചെയ്തിട്ടുള്ളതാണിത്.
ആ ആ ശരിയാ. വടക്കുന്നാഥന് എല്ലാ പ്രാവശ്യവും ഓരോ കോലങ്ങൾക്ക് ഓരോരോ പ്രത്യേകതകൾ ഞങ്ങൾ കാണാറുണ്ട്. ഞങ്ങൾ സ്ഥിരമായിട്ട് എല്ലാ പൂരങ്ങളും കാണാറുള്ളതാണ്. അപ്പോൾ അത് എങ്ങനെയാണ് നിങ്ങൾ ഓരോ ഡിസൈനിങ് എങ്ങനെയാണ് നിങ്ങളത്
ഡിസൈനിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ പൂരക്കാലം കഴിയുമ്പോൾ മെയ് മാസം കഴിഞ്ഞാൽ പൂരക്കാലം കഴിയും.
ആ ശരി,
പിന്നെ ഒരു ഏകദേശം 5-6 മാസത്തോളം നമ്മൾ
ഇതിൻ്റെ പിന്നിൽ തന്നെ ആയിരിക്കും.
ഇതിൻ്റെ പിന്നിൽ തന്നെ ആയിരിക്കും വെറൈറ്റികൾ എന്തൊക്കെയാണെന്ന്.
ഇതിൻ്റെ പിന്നിൽ തന്നെയായിരിക്കും. നമ്മൾ മാത്രമല്ല, നമ്മളെ കൂടെ കുറച്ച് ആൾക്കാരുണ്ട്, chamaya ചെയ്യണവരുണ്ട്, നമ്മളെ ഒപ്പം നിൽക്കുന്ന സഹോദരന്മാരായിട്ട് നിൽക്കുന്ന ആനപ്പുറം ചെയ്യണവരുണ്ട്.
ആ ആ
പിന്നെ ഇതെല്ലാവർക്കും ഒരു ഹരാണ്.
ഹരാണ്. ആ
നമ്മൾ കൃത്യമായിട്ട് സാമ്പത്തികം നോക്കിയിട്ടല്ല Pooram എത്തുന്നത്.
ആ
നമ്മൾ ചെറുപ്പം തൊട്ട് തന്നെ ആനകളോട് കൊടുക്കും.
ആ ആ
അപ്പോൾ ആന സ്വന്തമാക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ആനപ്പാപ്പാനായിട്ട് പോകാൻ വീട്ടുകാർ സമ്മതിക്കില്ല. അപ്പൊ പൂരത്തിനും ആനകളൊപ്പം പോകാനുള്ള ഏറ്റവും വലിയ മാർഗം ചമയായിട്ട് ഇറങ്ങില്ല. അപ്പൊ ആന പൂരത്തിന് പോകുമ്പോ എന്തായാലും chamaya വേണം.
ആ അതെ അതെ.
അപ്പൊ പെരുന്നാളായാലും നേർച്ചയ്ക്കലും. അപ്പൊ പിന്നെ ആനയുടെ പിന്നാലായിട്ട് പോകാൻ ചമയായിട്ട് പിന്നാലെ പോകാലോ.
ആ ആ അല്ല, ഞാൻ ചോദിക്കുന്നത് വെറൈറ്റി ഡിസൈൻ കണ്ടുപിടിക്കുന്ന അതിൻ്റെ ഒരു ടെക്നിക്കാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
അപ്പൊ ഒരു തൊഴിലുമായി ആനക്കാരുമായി.
കാരണം vadakunatham എല്ലാ ഇതിൻ്റെ ഇടയിൽ ഒരു വെറൈറ്റി ആയിട്ട് നിൽക്കാറുണ്ട്, അത് ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് ചോദിക്കുന്നത് വെറൈറ്റി ആയിട്ട് അത് അതിൻ്റെ ഒരു എങ്ങനെയാണത്?
അത് വെറൈറ്റിയുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്നത് ട്രെൻഡായി പോവാന്നറിയില്ലേ,
വ്യത്യസ്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
ആ
ഒന്ന്
അതിപ്പോ എല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ യാത്രയിൽ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ക്ഷേത്രങ്ങളിലോ എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ ആദ്യം നോക്കാൻ ഡിസൈനിങ്ങിലാവും.
നമ്മൾ
ആ ശരി. ആ ആ ആ
ദേവിയുടെ എന്തെങ്കിലുമൊക്കെ വർക്ക് ഉണ്ടാവും, പഴയ കാലത്തെ രൂപങ്ങൾ വർക്കുകളൊക്കെ.
പഴയ കാലത്തെ ഏത് അമ്പലങ്ങളിലും
ആ ആ
അത് പിന്നെ മൈൻഡിലേക്ക് എടുക്കും, അല്ലെങ്കിൽ നമ്മളെങ്ങനെയും അത് ഫോട്ടോ എടുത്ത് നോക്കി വയ്ക്കും.
ആ എന്നിട്ട് അടുത്ത
അങ്ങനെ
ഇത് അടിയിൽ
പ്രാവശ്യത്തേക്ക് അത്
അടുത്ത ഒരു ഇതൊക്കെ ഈ തൂണ്,
കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊരു വെറൈറ്റിയാണ് പ്രാവശ്യത്തെ ഭൂതം.
ഇത് അല്ലേ? ആ ക്ഷേത്രങ്ങളിലെ ആ തൂണിൻ്റെ ഡിസൈൻ.
ഇത് ക്ഷേത്രങ്ങളുടെ തൂണുകളുണ്ടല്ലോ, തൂണുകൾ അതിലുള്ളൊരു രൂപങ്ങളാ. പെട്ടെന്ന് ആരും ശ്രദ്ധിച്ചൊന്നും വേറെ തണുമ്പുകളിൽ കാണൂല.
ആ ശരിയാ. ആ അത് ശരിയാ.
അപ്പൊ അങ്ങനെ ഒരു മാത്രം ഇതിൽ ചെയ്തിട്ടുള്ളതാണിത്.
പിന്നെ ഇത്ര ഒരു ഏരിയ പ്ലെയിൻ ആയിട്ട് കിടക്കണ കാരണം കൊണ്ട് ഈ ഒരു ദേവിക്കൊരു ശ്രദ്ധ കൂടുതൽ, അതിന് മാത്രമായിട്ട് ഒരു
ദേവിക്ക് ശ്രദ്ധ എത്ര അകലെ നിന്നാലും ദേവീനെ ഇട്ട് കാണിക്കും. ഇപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും പൂമാലയൊക്കെ ഇടും.
അതെ അതെ,
പൂമാല ഇട്ട് കഴിഞ്ഞാൽ ദേവി ചെറുതാണ്, ഇത് അടുപ്പിച്ച് വന്നു കഴിഞ്ഞാൽ പൂമാല മുഖം മാത്രമേ ദേവിയുടെ കാണുള്ളൂ, ബാക്കിയുള്ള ഭാഗമൊക്കെ മാലയിലാവും.
മുഖം മാത്രം. അതെ അതെ അതെ
പിന്നെ നോക്കിയിട്ട് ഇത് മാല ഇട്ട് കഴിഞ്ഞാൽ ദേവിനെ മൊത്തം കാണാം. ദേവിക്ക് മാല ഇട്ട പോലെ തോന്നും കറക്റ്റായിട്ട്.
അതെ, ഇത് ഇത്രയും ഒരു ഗ്യാപ്പും കാര്യങ്ങളുള്ള കാരണം കൊണ്ട് ഈ ഒരു അതെ അതെ അതെ.
അതാ, അല്ലാതെ ദേവീനെ പൂ കൊണ്ട് മൂടിയിട്ട പോലെയല്ല തോന്നുക, ദേവിക്ക് കറക്റ്റ് മാല ഇട്ട പോലെ തോന്നണം.
ആ
അപ്പൊ അങ്ങനെ ഗ്യാപ്പ് ഇതായിട്ട്
പിന്നെ ഫിഗറിൻ്റെ ഓൾറെഡി ലെങ്ത്തുള്ള ഫിഗറാണ്.
ആ
ഓൾറെഡി അപ്പോൾ അത്രയും വട്ടപ്പെട്ടെങ്കിൽ നമുക്ക് ആ ഷോ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇടുങ്ങിയ പോലെ ഇരിക്കും.
vadakunatham എന്ന് പറയുന്ന ഒരു പേരിലൂടെ ഫസ്റ്റ് ഒരു കോലം തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവില്ലേ? അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ എങ്ങനെയാണ് പിന്നെ പൂരങ്ങളിൽ ഒന്ന് ഫേമസ് ആയതും അതിൻ്റെ ചുവടുവെപ്പുകളൊക്കെ എങ്ങനെയാണ് അതിൻ്റെ കാര്യം?
സമ്മർദ്ദം എന്ന് പറയാൻ ഉണ്ടായിരുന്നില്ല. നമ്മൾ ആദ്യം ഒരു കോലം നല്ല രീതിയിൽ ഉണ്ടാക്കിയപ്പോൾ അതന്നെ എല്ലാവരും ഇഷ്ടപ്പെട്ടു.
ആ പിന്നെ ഓരോന്നോരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട്
അതിന് ശേഷമാണ് നമ്മൾ രണ്ടാമത് കോലം ഉണ്ടാക്കിയത്. ആ
സമ്മർദ്ദങ്ങൾ എന്ന് പറയുമ്പോൾ സ്റ്റാർട്ടിങ്ങിലൊന്നും നമുക്ക് സമ്മർദ്ദമില്ല.
കൂട്ടി.
ഉണ്ടായിരുന്നില്ല.
ഇല്ല
പക്ഷെ ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ടാണ് സമ്മർദ്ദം വരുന്നത്.
സമ്മർദ്ദം.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാ വർഷവും അത് നല്ല രീതിയിൽ ചെയ്യണം,
കഴിഞ്ഞ വർഷം മുതൽ റേറ്റ്
ആ
അടുത്ത വർഷം ഇതിനേക്കാൾ മികച്ച രീതിയിൽ ചെയ്യണം എന്നൊരു സമ്മർദ്ദമാണ്.
സമ്മർദ്ദം. ആ
പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തോട് കൂടിയിട്ട് ഇപ്പൊ എല്ലാ നാട്ടിലും ഓരോ ചമയക്കാരായി.
സമയമായി
അപ്പൊ അവരുടെ ഇടയിൽ നമുക്ക് പിടിച്ചു നിൽക്കണം, അത്
പിടിച്ചിരിക്കാൻ.
അത് ചിലവുള്ള കാരണം ഇതൊക്കെ അയച്ച എല്ലാ വർഷവും ഇത് പൊളിച്ച് പണിയാണല്ലോ.
വേറെ സമ്മർദ്ദം.
പ്ലേറ്റിങ് തുന്നൽ.
vadakunatham chamaya എത്തിയ ഏറ്റവും വലിയ പൂരങ്ങളും ഏറ്റവും കൂടുതലായിട്ട് പോയ പൂരങ്ങളൊക്കെ ഏതൊക്കെയാണ്?
തൃശ്ശൂർ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പൂരങ്ങളിൽ ആനകൾ വരുന്ന പൂരങ്ങളാണ് പാർക്കാടി, അതുപോലെ അരുവായി ചെറൻപത്താവ്, കേച്ചേരി പറപ്പുകാവ്. ഇതൊക്കെ നമ്മൾ കൂടുതൽ
ചാലിശ്ശേരി Pooram.
ശരി.
ചാലിശ്ശേരി മലയമ്പറമ്പത്താവ്.
ആ പിന്നെ തെക്കൻ നാടുകളിലെല്ലാം
തെക്കൻ നാട്ടിൽ പറയുമ്പോൾ നമ്മൾ മെയിനായിട്ട് പറയുകയാണെങ്കിൽ കാസർഗോഡ് ജില്ലയിൽ മാത്രമേ എത്താത്തുള്ളൂ.
ആ ബാക്കി എല്ലാ ജില്ലയിലും 13 ജില്ലയിലും എത്തി.
ബാക്കി 13 ജില്ലകളിലും ഓരോ പരിപാടിയായിട്ട് എത്തിയിട്ടുണ്ട്.
ആ
കാസർഗോഡ് പൂരങ്ങൾ നടക്കണ്ടാവില്ല, അതാണ് വിളിക്കാത്തത്. ബാക്കി കാര്യങ്ങളും അതുകൊണ്ടാണ് അവിടെ എത്താത്തത്.
അല്ല, അവിടെ കൂടുതൽ തെയ്യവും കാര്യങ്ങളൊക്കെ അല്ലേ?
ബാക്കി എല്ലാ ജില്ലകളിലും എത്തിയിട്ടുണ്ട്. കൊല്ലത്തെ ഏറ്റവും വലിയ പൂരമാണ് ആനയുടെ Pooram.
ആ നടിപുരം.
ഏറ്റവും 100 ആനകളൊക്കെ വന്നുള്ള Pooram എന്ന് പറയുന്നത്.
ആ ആ ഈ വർഷം ഉണ്ടാവൂലേ?
അവിടെ എല്ലാ വർഷവും തുടർച്ചയായിട്ട് ഈ വർഷമുണ്ട്,
ആ വർഷമുണ്ട്.
എല്ലാ വർഷവും കൊല്ലം,
എല്ലാ വർഷവും തുടർച്ചയായിട്ട് പോണതാണ്.
പ്രാവശ്യം
കോട്ടയം, വൈക്കം ഒക്കെ ദേവസ്വം അല്ലേ?
കോട്ടയം വൈക്കത്തൊക്കെ ദേവസ്വം പരിപാടികളാണ്, അത് അവർക്ക് തന്നെ അവിടെ ഉള്ളവരൊക്കെ
അവർക്ക് തന്നെ ഉണ്ടാവൂലേ?
നെറ്റിപ്പടങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ട് പറഞ്ഞവർ ആവശ്യത്തിനായിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കാം.
ആ ശരി. ആ ആ നമ്മളെ ആവശ്യത്തിനനുസരിച്ച് ഓർഡറിനനുസരിച്ച് ഉണ്ടാക്കിയും കൊടുക്കുന്നുണ്ട്, എത്തിച്ചും കൊടുക്കുന്നുണ്ടല്ലേ?
ഉണ്ടാക്കി nettippattam തിടമ്പോളം ഉണ്ടാക്കി കൊടുക്കണം. ആ ഉണ്ടാക്കി കൊടുക്കണം. ആ കൊടുക്കണം.
എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ ആനയ്ക്ക് മാത്രമല്ല, നമ്മുടെ തെക്കനാട്ടിൽ കുതിരയ്ക്ക് വരെ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് ആ ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലേ? അത് എങ്ങനെ വടക്കുന്നാഥൻ്റെ പേരിൽ തന്നെയാണോ?
ആ അതെ,
അതെ അല്ലേ?
നമ്മൾ നിർമ്മിച്ച് അവർക്ക് കൊടുക്കുക,
നമ്മൾ മിതമായ നിരക്കിൽ നമുക്ക് കിട്ടുന്ന പോലെ വല്ലാണ്ട് ഒരു മാർജിൻ എടുക്കാണ്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് എല്ലാവരും.
ഉണ്ടാക്കി കൊടുക്കാറുണ്ടല്ലേ? ആ ശരി.
നമുക്ക് ഓർഡറുകളുണ്ട് അത്.
ആ ഈ അപ്പോൾ കോലങ്ങൾ മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ ആനയുമായിട്ടും അല്ലെങ്കിൽ ചമയുമായി ബന്ധപ്പെട്ട എല്ലാതും ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ.
എല്ലാവർക്കും ഇവിടെ സ്വീകരിക്കുന്നത്.
ചെയ്ത് വടക്കുന്നാഥൻ്റെ കോലങ്ങൾക്ക് മാത്രമല്ല നെറ്റിപ്പട്ടങ്ങൾക്ക് വരെ വെറൈറ്റികളുണ്ട്. അപ്പോൾ nettippattam മുതൽ കുട വരെ ഫുൾ വെറൈറ്റികളാണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകതകളും കൂടി ചോദിക്കാം നമുക്ക്.
നമ്മൾ വെറൈറ്റി നെറ്റിപ്പട്ടാണ്. നെറ്റിപ്പട്ടങ്ങൾ പ്രധാനമായിട്ട് 4 തരം. ഒന്ന് നാഗപത്തി nettippattam എന്ന് പറയും, വണ്ടോട്, ചൂരപ്പുളി, പിന്നെ പാൽക്കായം എന്ന് പറഞ്ഞിട്ടൊരു മാതൃക ഉണ്ട്.
പരപ്പ്.
അതിൽ പാലപ്പൂ എന്ന് പറഞ്ഞിട്ടൊരു മാതൃക കൂടിയുണ്ട്. ഇത് അതിൽ നിന്നെല്ലാം വ്യത്യാസമായിട്ടുള്ളൊരു നെറ്റിപ്പട്ടാണ്. നമ്മൾ ഇവിടെ തന്നെ ഒരു ശിവൻ്റെ വിഗ്രഹമാണ് ഇവിടെ മധ്യഭാഗത്തായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പ്രത്യേക ശിവതലയെ കെട്ടെന്നാണ് പൂരാറമ്പിൽ ഇത് അറിയപ്പെടുന്നത്. ഉത്സവങ്ങളിൽ കമ്മിറ്റിയായിട്ട് വിളിക്കുമ്പോൾ ശിവതലയെ കെട്ടുണ്ടോ ചോദിച്ചിട്ടാണ് വിളിക്കാറ്. അതുപോലെ ഈ ചൂരപ്പുളി ഇത് ഇവിടെ ഈ 2-3 ഏരിയ 3 ഏരിയയിൽ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു പ്രത്യേക ഒരു രൂപമുള്ള ഒരു വർക്കാണിത് ഈ സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ചൂരപ്പുളിയല്ല, വണ്ടോടല്ല, പാൽക്കായല്ല, അങ്ങനത്തെ ഒരു രൂപം, ഒരു നെക്ലേസ് രൂപത്തിലാണ് ഈ സംഭവം. വേറെ ഇപ്പോൾ ചമയക്കാരിൽ ആരുമില്ല, അങ്ങനത്തെ ഒരു വർക്കാണ് ഇത് സ്പെഷ്യൽ എന്ന് പറയാനുള്ളത്. ഇതുണ്ട്.
ഈ മത്സരങ്ങൾക്കൊക്കെ nettippattam പങ്കെടുത്തെന്ന് പറയണ്ടല്ലോ. ഈ മത്സരങ്ങൾക്ക് പങ്കെടുത്ത nettippattam ഇതിൽ
മത്സരങ്ങൾ പറയുമ്പോൾ പ്രധാനമായിട്ട് നമ്മൾ കൊല്ലത്ത് മുഖത്തിലെ ഉത്സവമുണ്ട്. അവിടെ ഒരു ഏകദേശം 35ഓളം പൂരാഘോഷ കമ്മിറ്റികളുണ്ട്.
ആ
അവിടെ പോയി 5 ടീമിനായിരുന്നു പ്രൈസ് കൊടുത്തത്. അതിൽ ഫസ്റ്റത്തെ ആദ്യ സ്ഥാനം മുതൽ 4-ാം സ്ഥാനം വരെ പോയത് vadakunatham ചമയായിരുന്നു.
വടക്കുന്നാഥനാ.
നമ്മൾ 6 ചമയായിട്ട് അവിടെ പോയിട്ടുണ്ടായിരുന്നു. അതിൽ 4-ാം സ്ഥാനം നമ്മൾ കരസ്ഥമാക്കിയിട്ട് പോകുന്നത് അവിടെ നിന്ന്.
ആ ശരി.
അതെ, അവിടെ പരമ്പരാഗത ചമയങ്ങൾ എന്ന് പറഞ്ഞിട്ടായിരുന്നു ഒരു മത്സരത്തിൻ്റെ ഇത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ട പരമ്പരാഗത chamaya ഒരുക്കി. നമ്മുടെ നേരത്തെ കാണിച്ചില്ല മെയിൻ കോലം, അതായിരുന്നു തിടമ്പ് പുതുപ്പള്ളി ആശാന്. അപ്പോൾ ആദ്യത്തെ സ്ഥാനം ആ കോലത്തിനും ആ chamaya ഒരുക്കിയത് നമുക്കായിരുന്നു. പിന്നെ നമ്മളിവിടെ പ്രധാനമായിട്ടുള്ള ഒരു പെരുവല്ലൂരുണ്ട് കോട്ടകുറമ്പ ക്ഷേത്രം. അവിടെ ഒരു 15 കമ്മിറ്റി Pooram നടത്തുന്ന കമ്മിറ്റിയാണ്. അതിൽ ഏറ്റവും മികച്ച ചമയായിട്ട് വരുന്ന ടീമിന് പ്രത്യേക പുരസ്കാരമൊക്കെ ഉണ്ട്. അവിടെ തുടർച്ചയായിട്ട് 2 വർഷം നമ്മൾ സ്ഥാനം ഫസ്റ്റ് പ്രൈസ് അടിച്ച് പോകുന്നു.
ഈ കൊടകളൊക്കെ വെറൈറ്റി ആണല്ലോ. കൊടകളുടെയൊക്കെ പ്രത്യേകത എന്താണ് വെറൈറ്റിയുടെ ഒക്കെ?
നമ്മുടെ ഉള്ളതിൽ നല്ലൊരു മികച്ചൊരു കുടയാണത്. നാഗപത്തി കുട എന്നാണ് വിളിക്കുന്നത്. ഇപ്പോൾ സാധാരണ നാഗപത്തി കുടകളെ അപേക്ഷിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ അലിക്കുകളൊക്കെ കണ്ടില്ലേ, ചെറിയ കണ്ണിരിക്ക്.
ആ ശരിയാ,
ഇത്
കാണുമ്പോൾ തന്നെ നല്ലൊരു
കാണാൻ നല്ല സോഫ്റ്റായിട്ട് എടുക്കുന്ന കാണാം. അത് നല്ല വെയിലത്ത് ഈ കുട കയറ്റി കഴിഞ്ഞാൽ ഭയങ്കര ഇളകിയിട്ട് വെട്ടിത്തിളങ്ങാന്നൊക്കെ പറയില്ലേ, അത് രൂപ.
കാണുമ്പോൾ അല്ലേ?
സാധാരണ കുടകൾക്കൊക്കെ അലിക്ക് ഇത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല ഗ്യാപ്പ് വന്നിട്ടുള്ള വലിയ അലിക്കുകളില്ലേ, അത് ഇതുപോലത്തെ ഒരു സാധാരണ കുടയിലെ അലിക്ക് ഇത്രേ ഉണ്ടാവും, ഇതുപോലെ ഉണ്ടാവുക.
ആ ശരിയാ. ആ ആ ആ ആ എന്താ ഇതായിരുന്നു ഒരു വെറൈറ്റി ആയിട്ട് അല്ലേ?
ഇത് കാണിച്ചാൽ അതിനൊക്കെ വ്യത്യാസമായിട്ട് കണ്ണികളുടെ എണ്ണം കൂടും. നമ്മൾ ഇതിന് ചെറിയൊരു ഇളക്കം പോലെ ഇങ്ങനെ വൈബ്രേഷൻ പോലെ ഇങ്ങനെ ഇതാക്കി കിട്ടും.
പിന്നെ ഇതിന്റെ ഡിസൈനൊക്കെ നല്ല രസമായിട്ടുണ്ട് ഇതൊക്കെ.
അപ്പോൾ എല്ലാവർക്കും വെറൈറ്റിയാണ് ആവശ്യം, സാധാരണ ഇവിടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ എന്താ ഡിസൈൻസ് കയറ്റിക്കൊണ്ടിരിക്കുക.
പിന്നെ ഈ നാഗപത്തി, അത് ഇതാണോ ഈ കൊടയുടെ പേര്? നാഗപത്തി, നാഗപത്തി കൊട,
നാഗപത്തി കുട എന്നാണ് ഇതാണ് ഈ നാഗം വെച്ചുകൊണ്ടാണ് ഈ നാഗപത്തി കുട എന്നിട്ടുള്ള പേര്.
നാഗപത്തി കൊട എന്ന് പറയുന്നത്. അതവര്
മെയിൻ തടമ്പാനകൾക്കാണ് യൂസ് ചെയ്യുക.
കമ്മിറ്റിക്കാർ സ്പെഷ്യലായി ചോദിക്കുക തന്നെയാണോ?
ചോദിക്ക് ചെയ്യും സെൻട്രാനയ്ക്ക് നാഗപത്തി കുട വേണം നിർബന്ധം.
നാഗപത്തി നിർബന്ധമാണല്ലേ? വടക്കുന്നാഥൻ്റെ കോലങ്ങളിലെ പുറകിലെ അമരക്കാരനാണിത്. കോലങ്ങൾ സ്ഥിരമായിട്ട് പിടിക്കുന്ന ഒരാളാണിത് സിബി. സിബിയോട് ചോദിക്കാം എൻ്റെ കൂടുതൽ കാര്യങ്ങൾ. സിബി എത്ര വർഷമായി വടക്കുന്നാഥൻ്റെ കൂടെ?
തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 8 വർഷമായിട്ടുണ്ട്.
8 വർഷമായി.
ഒരു 7 വർഷമായിട്ട് കൂടെ ഉണ്ട്.
സിബി പിടിച്ച ഏറ്റവും വലിയ ആനകൾ ഏതൊക്കെയാണ് ഈ വടക്കുന്നാഥൻ്റെ കോലം?
ഞങ്ങൾ പരിചയമാവണം തന്നെ പറഞ്ഞു, ശ്യാമണ്ണന് പറഞ്ഞു, ചിറക്കിൽ പൂരത്തിന് പറഞ്ഞു, തെച്ചുകൂട്ടാവാനും മറ്റേ അയ്യപ്പനാണ് പറഞ്ഞ 2 സെറ്റ് പരിപാടി ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ കമ്മിറ്റിക്കാർ ലാസ്റ്റത്തെ കോലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണി കഴിഞ്ഞ് വരണുള്ളൂ.
ആ
വന്ന് ഞങ്ങളിങ്ങനെ നോക്കി കിടന്ന് കോലം വന്നു, കോലം വന്നു പറഞ്ഞു കഴിഞ്ഞാൽ കമ്മിറ്റിക്കാർ പറഞ്ഞു വേറെ കോലം ഇവിടെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവർ ഫോട്ടോ കണ്ടിട്ട് അതന്നെ കേട്ടതുകൊണ്ട് തെച്ചുകൂട്ടാവാണ് അന്ന് വേട്ടാ ഒരു പൂരവും. അപ്പോൾ അന്ന് അങ്ങനെ നിൽക്കണ സമയത്ത് നേരെ ഈ കോലം കണ്ടപ്പോൾ ഇതന്നെ കെട്ടണമെന്ന് ഒരു 5 മിനിറ്റൊക്കെ മാല കെട്ടി വെച്ചു ഞങ്ങൾ. ആനൊക്കെ തലക്കെട്ടി കെട്ടി നിൽക്കുക. ചമയത്തിന് തെച്ചുകൂട്ടാവാനാ കേരളത്തിലെ ഏറ്റവും വലിയ ആന പറഞ്ഞാൽ വെയിറ്റ് ചെയ്ത് നിൽക്കുക, തലക്കെട്ടൊക്കെ കെട്ടിയിട്ട് കോലം കയറ്റാൻ. അന്ന് എന്നിട്ട് നേരെ ആ കോലം കയറ്റി. പക്ഷേ ആന അന്ന് തെറ്റി, തെച്ചുകൂട്ടാവാന കപ്പീര് തെറ്റി.
ആ
അന്ന് തുടങ്ങിയ പരിചയമാണ് രമണായിട്ട്.
ആ അപ്പോൾ അന്ന് കൂടിയതാണ് വടക്കുന്നാഥൻ്റെ കൂടെ അല്ലേ?
അങ്ങനെ ആ വടക്കാൻ്റെ കൂടെ
ഇപ്പൊ എല്ലാ വലിയ ആനകളിലും ഇത് സിബി തന്നെയാണോ വടക്കുന്നാഥൻ്റെ മെയിൻ കോലം പിടിക്കാൻ പോ?
നമ്മൾ നമുക്ക് ഇങ്ങനെ ഒരു 4-5 പിള്ളേരുണ്ട്.
ആ
അപ്പോൾ എല്ലാവരും പറഞ്ഞോ നല്ല ഇതിൽ തന്നെ എല്ലാ കോലത്തിനും ആദ്യം നമ്മൾ തന്നെ ആയിരുന്നു പിടിക്കുന്നത്.
ആ.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ തലമുറയ്ക്ക് നമ്മൾ അവസരം കൊടുക്കണ്ടേ.
അപ്പൊ ഈ വലിയ കോലങ്ങളൊക്കെ പിടിക്കുമ്പോൾ ഈ ആന തലപ്പൊക്ക് ഒക്കെ വരുമ്പോൾ എങ്ങനെയാണ് കോലത്തിന്റെ ഇത്രയും വലിയ ഹൈറ്റിൽ വരുമ്പോൾ എങ്ങനെയാണ് അതിന്റെ ബാലൻസിങ്
നമ്മുടെ പണിന്ന് അങ്ങനെയല്ലോ, എല്ലാ പണിക്കും ഓരോ എളുപ്പവഴി ഉണ്ടാവുമല്ലോ. അത് പിടിക്കുമ്പോൾ തന്നെ തലപ്പ് കൊള്ളാനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോലം പൊക്കി പിടിക്കാൻ ഇത് വേണം. നമ്മുടെ കോലങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ട് വെയിറ്റ് കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും? ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നെറ്റിപ്പട്ടത്തിൻ്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഫൈനലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ചേട്ടന്മാരോട് ചോദിക്കാം. ചേട്ടൻ്റെ പേരെന്താ?
മണികണ്ഠൻ.
മണിയൻ്റെ അല്ലേ? ചേട്ടാ, ഈ ഒരു ഫീൽഡിൽ എത്ര നാളായി ഈ നെറ്റിപ്പട്ടത്തിൻ്റെ?
ഞാൻ ഈ ഫീൽഡിൽ നമ്മുടെ ആശാനാണ്. അപ്പോൾ ഞാൻ ചെറുപ്പം മുതലേ ഈ വർക്ക് തന്നെയാണ്.
മണിയേട്ടൻ്റെ കൂടെ തന്നെയാണല്ലേ?
ആ മണിയേട്ടൻ്റെ കൂടെ.
ആ ശരി,
പിന്നെ ഒരു 20 വർഷത്തോളം ഈ വർക്ക് തന്നെ.
ഇത് തന്നെയാണല്ലേ. ഇപ്പോൾ ഇതിൻ്റെ ഫൈനൽ ഇതിലല്ലേ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്? അപ്പോൾ ഇതിനെ ഉപയോഗിച്ച സാധനങ്ങളും അതിൻ്റെ മെറ്റീരിയലിനെ കുറിച്ചിട്ടൊന്ന് രണ്ട് വാക്ക് പറയാൻ പറ്റുമോ?
ആ ഫൈൻ. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്പാണ്.
ആ
ചെമ്പിൽ ഇങ്ങനെ കുമിളകൾ അടിച്ചിട്ട് ഇതിൻ്റെ ഡൈയിൽ പണി ചെയ്യണ സാധനങ്ങളാണ്.
ഇത് പഴയ കാലത്തൊക്കെ സ്വർണം തന്നെയാണ്, ഇപ്പം ഇല്ല.
ആ ആ
പിന്നെ ഇത് ചൂരപ്പുളി എന്ന് പറയും ഇതിന്.
ഇതിൻ്റെ എല്ലാ ഒരു ഇതിന് ഓരോരോ പേരുകളുണ്ടാവുമല്ലോ.
ഇതിൻ്റെ എണ്ണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സരസ്വതി, ലക്ഷ്മി, ശിവൻ, പിന്നെ മഹാവിഷ്ണു, ഇത് നവഗ്രഹങ്ങളാണ്.
ആ ആ ആ ശരിയാണ്.
അങ്ങനെയൊക്കെ.
ഓരോന്നിനും ഓരോരോ സങ്കല്പങ്ങളാണല്ലേ?
ഇത് ശിവൻ, ഇത് ശിവൻ, അത് വിഷ്ണു. അല്ല, ഇത് ശിവൻ, അത് വിഷ്ണു, ഇത് ബ്രഹ്മാവ്.
ബ്രഹ്മാവ്. ആ തിരുമൂർത്തി.
ആ അങ്ങനെ
പിന്നെ ഗണപതി. ഗണപതി ശരിക്കും ഇവിടെയാണ് വരിക, ഈ
സൂര്യൻ ഇവിടെ
ആ
ഭാഗത്താണ് ഗണപതിൻ്റെ വരിക.
സൂര്യനും ചന്ദ്രനും വരേണ്ടതാണ്. അവിടെ ഈ സൂര്യനും ചന്ദ്രനും വരോടത്ത് ഇപ്പം ഇത് വെച്ചില്ലേ,
ഗണപതിയായിട്ട് ഡിസൈൻ വെക്കുന്നത്.
ആ ശരി ശരി.
ആ അത് ഗണപതി വെക്കൊണ്ട് ഇപ്പോൾ അവിടെ രണ്ടെണ്ണം അത് ഇല്ല.
ആ
അതിനായ പകരമാണ് ഗണപതി. പിന്നെ അവിടെ താഴെ അതാണ് അതാ താഴത്തെ ഗണപതി, ഇവിടെ സൂര്യൻ ചന്ദ്രൻ, ഇത് പാർവതി. ഇതൊക്കെയാണ്
ഇവിടെ പാർവതി വരിക, ഇവിടെ സൂര്യൻ വരും, പിന്നെ ഇത് ചന്ദ്രൻ, ഇത് നവഗ്രഹങ്ങൾ, അങ്ങനെ ഓരോ
ആ ശരി. ഇത് എങ്ങനെ ഇത് ഓരോ കാലഘട്ടത്തിനനുസരിച്ചിട്ട് ഓരോ രൂപങ്ങളായിട്ട് നമ്മൾ തന്നെയാ ഡിസൈൻ ചെയ്യണതാണോ അതോ
ഓരോ ഡിസൈൻ ചെയ്യണതാണ്. ഓരോ ആൾക്കാർ
നമ്മൾ ആ
ആളുകളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്?
അഭിപ്രായങ്ങളനുസരിച്ച് ഓരോ
ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചെയ്യണം.
അതെ അല്ലേ?
കമ്മിറ്റികൾ അതിനനുസരിച്ച് ഡിസൈൻ പറയും. അപ്പോൾ നമ്മളതിനനുസരിച്ച് ചെയ്യും.
ആ ശരിയാ. ഇപ്പൊ എല്ലാ സമയത്തും വടക്കുന്നാഥൻ്റെ ഒരു പുതിയ ഒരു കോലങ്ങൾ വരാറുണ്ടല്ലോ.
ആ ഉണ്ട്.
ഇത്തവണ വന്ന കോലങ്ങളിൽ നെറ്റിപ്പട്ടത്തിന്റെ ഒരു മാറ്റങ്ങൾ എന്തൊക്കെയാ?
മാറ്റങ്ങൾ പറഞ്ഞാൽ കാളീൻ്റെ ഒരു കോലുണ്ട്.
ആ ആ
ആ കാളീൻ്റെ കോലം പറഞ്ഞാൽ അത് അടിപൊളി കോലാണ് ഇപ്രാവശ്യം ഉണ്ടാക്കിയത്.
ആ പ്രാവശ്യം കണ്ടിട്ടുണ്ടായിരുന്നു.
ആ കണ്ടില്ലേ.
ആ
പിന്നെ ചക്രം വെച്ചിട്ടുള്ളൊരു കോലുണ്ട്, അതും
ആ പാറക്കാടി പൂരത്തിന് നമ്മളെ തെച്ചിക്കോട്ടുകാവിന് വന്ന ഇതാണോ?
ആ
ആ കോലാണ് ഇപ്രാവശ്യം
തെച്ചിക്കോട്ടുകാവ് ആനയ്ക്ക് വന്ന
പിന്നെ പുതുപ്പള്ളി കേശവൻ,
സ്പെഷ്യൽ കോല അതാണ് പുതുപ്പള്ളിക്കാർ.
പുതുപ്പള്ളി കാശ്. ആ ശരി, ആ കണ്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു.
അതിന് വെച്ച കോലം അതൊക്കെ നമ്മൾ ചെയ്തതന്നെ.
ആ രണ്ട് കോലാണ് ഇപ്പോഴത്തെ സ്പെഷ്യൽ.
ആ പിന്നെ നെറ്റിപ്പട്ടത്തിന് ഇപ്രാവശ്യം ഒരു ഉണ്ടായിരുന്നില്ലേ?
ആ ഉണ്ട്, അതുണ്ട്. പിന്നെ ആ കുറി
nettippattam ഇപ്രാവശ്യം കുറി വെച്ചത്
ആ കുറി
വെച്ചത്
ആ
വെച്ചത്.
ഗോപിക്കുറി വെച്ചത്
മൂന്ന് കുറിയല്ല ഗോപുരം.
ആ ആ അതിന്റെ പേരും അതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ അതിന്റെ?
തലകെട്ടുണ്ട്. അപ്പോൾ വട്ടക്കെണ്ണം പറഞ്ഞത് ഒന്നാം നമ്പറാണ് അടിക്കുക. പിന്നെ അത് ഇത് രണ്ട്, ഇത് രണ്ടാം നമ്പർ, ഇത് രണ്ടാം നമ്പർ, അത് രണ്ടാം നമ്പർ. പിന്നെ അതിൻ്റെ താഴത്തേക്ക് പോണതിൻ്റെ ഇത് രണ്ടാം നമ്പറാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് 1 2 3 4 5 6 7 അങ്ങനെ പോകും. ചെറിയ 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 സാധനങ്ങൾ അടിയിലേക്ക് ഏറ്റവും ചെറിയ അടിയിലേക്ക് തന്നെ വരണം. എല്ലാം ചെറുത് അടിയിൽ, മേലേക്ക് എല്ലാം വലുത്, അങ്ങനെയാണ്.
ആ ഇതിന്റെയൊക്കെ പേരെന്താ?
അത് ചന്ദ്രകല, ചന്ദ്രകല
ഈ ചന്ദ്രകല. ഈ ചന്ദ്രകലയ്ക്ക് ഇങ്ങനെ ഇത്ര എണ്ണം കണക്കുകൾ?
ആ ഉണ്ട്, 11 ചന്ദ്രകല.
11 അല്ലേ? ആ ആ ശരി.
ആ
ഇത് എന്തിനെ സങ്കല്പിക്കണ ഈ സംഭവങ്ങളൊക്കെ?
ഇതൊക്കെ നവഗ്രഹങ്ങളാണ്.
നവഗ്രഹങ്ങൾ,
നവഗ്രഹങ്ങൾ അല്ലേ?
ആ അതിൻ്റെ
സരസ്വതി, ലക്ഷ്മി,
ആ ശരി.
അവരുടെ ഒരു നഗരങ്ങളാണ്.
എല്ലാം കണക്ക് പ്രകാരമാണ് എല്ലാം.
ആ എല്ലാം കണക്ക് തന്നെ, കണക്ക് കറക്റ്റായിരിക്കും.
ആ ശരിയാ.
എല്ലാ ദേവതകളാണ്.
പിന്നെ ഇതിന് വലിപ്പ ക്രമങ്ങളൊക്കെ ഉണ്ടോ?
ആ അതിൻ്റെ വലിപ്പം പറഞ്ഞു കഴിഞ്ഞാൽ 1 4 ഏറ്റവും വലുത്.
ഒരു മീറ്റർ 4 ഒരു കോല്.
ആ ഒരു കോല് ഒരു 1 4 പറയുമ്പോൾ 34 ഇഞ്ചുണ്ടാവും.
ആ 34 ഇഞ്ച്.
34 1
അത് ഇങ്ങനെ വീതിയാണോ നീളമാണോ?
ആ വീതി 34.
34.
ആ 30 അതാ 64 വരും.
ഇങ്ങനെ ഇത് ഓരോ ആനകൾക്ക് അനുസരിച്ചിട്ടാണോ? അല്ല 64 അല്ലേ?
64 നീളം.
ഇത് എല്ലാ ആനകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന
അല്ലല്ല, ചെറിയ ആനയ്ക്ക് 1 3 വേണം, ഇതിൻ്റെ താഴെ പറ്റൂ.
വേണോ? താഴെ പറ്റുള്ളൂ അല്ലേ?
ആ 1 3 1 2 അങ്ങനെ താഴത്തേക്ക് താഴത്തേക്ക് വരും.
അപ്പൊ ഇത് മെയിൻ മെയിൻ ആനകൾക്കുള്ള ഉപയോഗിക്കാനുള്ള ഇതാണല്ലേ?
അത് ഏറ്റവും വലിയ ആന, ആ വലിയ ആനകൾക്കുള്ളത്.
ആ ആ ശരി ശരി. ആ
ആ പിന്നെ അത് ഇത് ഇത് നാഗവത്തി, ഇത് ഈ ചെറുത്, ഇത് നാഗവത്തി.
ആ നാഗങ്ങളുടെ ഇതായിട്ടുള്ള അല്ലേ?
ആ ഇതിന് പറയുക അരിക്കവടി. ആ പിന്നെ ഇത് നിറവ് പറഞ്ഞാൽ ചെറിയ നിറവ്, അങ്ങനെയാണ്.
ആ ശരിയാ. ആ ആ
പിന്നെ നമ്മൾ ഇതിനൊക്കെ മാല തുന്നാന്നാ പറയുക. ഇതിന് പൂ തുന്നാന്നും പറയും. ഇതിന് റൗണ്ട്.
ആ ശരിയാ.
ആ അങ്ങനെയാണ് അത്.
ഇതിൻ്റെ പേര് ചൂരപ്പുളി.
ചൂരപ്പുളി. പിന്നെ വണ്ടോടുണ്ട്, അന്ന് ഇവിടെ ചെയ്യാറില്ല. വണ്ടോടുണ്ട്, നാഗവത്തി ഉണ്ട്. ആ
നിങ്ങളിപ്പോ എത്ര കാലങ്ങളായി ഈ ഒരു ഫീൽഡിൽ?
ഞാൻ
മണിയേട്ട ഈ ഒരു കോലങ്ങളും നെറ്റിപ്പട്ടവും ഈ ഒരു മണിയേട്ട ഈ ഒരു തൊഴിലിലേക്ക് ഇറങ്ങിയിട്ട് എത്ര നാളായിട്ടുണ്ടായിരിക്കണം?
ഒരു 40 കൊല്ലമായി.
40 കൊല്ലായി.
ആ
മണിയേട്ടന് ആശാന്മാരെ ആരൊക്കെ?
ആശാന്മാർ പറഞ്ഞാൽ എനിക്ക് പാറമേക്കാവിൽ പണിയെടുക്കണ വസന്തേട്ടനുണ്ട്, അയാളുടെ കൂടെ ഞാൻ പണിയെടുക്കാറുണ്ട്.
ആ അതെ അല്ലേ?
അപ്പോൾ അയാളെ നമുക്ക് ഫുള്ളായിട്ട് പഠിപ്പിക്കൊന്നുമില്ല.
ആ
അപ്പോൾ നമ്മളതിൻ്റെ കൂടെ ഇരുന്നിട്ട് പഠിച്ച് അങ്ങനെ ഞാൻ കണ്ട് കണ്ട് പഠിച്ചിട്ട് അങ്ങനെ ഇപ്പയ്ക്ക് കുറേ പിള്ളേരുണ്ട്, ആ ശിഷ്യന്മാരുണ്ട്.
ആ ശിഷ്യന്മാരുണ്ട്. ആ ആ ഒരു nettippattam ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് എത്ര സമയം വേണ്ടി വരുന്നുണ്ട്?
അവർ സമയം പറഞ്ഞാൽ നമുക്ക് 2 ദിവസം പോകും, 2 ദിവസമാവും.
2 ദിവസം. 2 ദിവസം
ഒരു നാലാളുണ്ടെങ്കിൽ 2 ദിവസം, ഒരു ദിവസം കൊണ്ടൊക്കെ നമുക്ക് തീർക്കാം. അതല്ല രണ്ടാളൊക്കെ ആണെങ്കിൽ ഒരു 2 ദിവസമൊക്കെ പോകും.
തീർക്കാൻ പറ്റൂലേ? 2 ദിവസം വരൂലേ?
ആ രണ്ടും ആ ഒരുമിച്ച് എല്ലാവരും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ വേഗം പണി കഴിയും.
നാലാളാകുമ്പോൾ ഒരുമിച്ച് എല്ലാവരും ഇരുന്നിട്ട് പണി കഴിയില്ലേ?
അല്ലെങ്കിൽ നമ്മൾ 2 ദിവസം 2.5 ദിവസമൊക്കെ ആവും പണി.
ആ, നല്ല ക്ഷമ വേണ്ട ഒരു, ആ, നല്ല ക്ഷമ വേണോ, പണി നടക്കില്ല.
നല്ല വർക്ക് പണിയുണ്ട് ഇതിൽ. ക്ഷമ, അത് നല്ല ക്ഷമ വേണം. ക്ഷമയില്ലാത്തവർക്ക് ഈ പണി നടക്കില്ല, നടക്കില്ല.
അതിന്റെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കി.
ആ കണക്ക് കാര്യങ്ങൾ കറക്റ്റായിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് ആനയ്ക്ക് കെട്ടിയൊക്കെ ഇതാവും, അങ്ങോട്ട് ചെരിയും ഇങ്ങോട്ട് ചെരിയും, ആനയുടെ മുഖത്ത് കറക്റ്റായിരിക്കില്ല.
ആ
അപ്പോൾ അത് അളവ് കറക്റ്റായിരിക്കണം.
ആ ആ, ശരിയാ.
അളവാണ് ഇതിൻ്റെ മെയിൻ. എന്നിട്ട് വരയ്ക്കണം.
ആനയ്ക്കൊരു സുഖം കൂടി വേണമല്ലോ അല്ലേ?
ആ അതും വേണം.
തോന്നിയ പോലെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ.
ആ പിന്നെ നമ്മളിതൊക്കെ വരച്ചിട്ട് വേണം ഇത് തുന്നാൻ. വരയ്ക്കാതെ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ, ഓരോന്നിനും ഓരോതായിട്ട് വരച്ചെടുക്കണം.
ആ ഇതെല്ലാം ഫസ്റ്റ് ഇത് വെച്ച് വരച്ചിട്ടാണ് നമുക്ക് ബാക്കി തുന്നാൻ പറ്റുള്ളൂ.
ഈ മെയിൻ മെയിൻ ഗണപതി വരയ്ക്കണം അല്ലേ?
ആ എല്ലാ സാധനവും വരയ്ക്കണം, വരയ്ക്കണം, വരയ്ക്കണം.
ബാക്കിയുള്ള ഇതിലാണ് ഈ സാധനങ്ങൾ നെയ്ത് പിടിപ്പിക്കുക.
ആ എന്നിട്ട് ആ വരയക്കണം നമ്മൾ തുന്നി വെച്ചിട്ടാണ് ബാക്കി ഫുൾ പണി.
ആ
ഇത് ചെറിയ ഈ ഇതൊന്നും വരയ്ക്കേണ്ട ആവശ്യമില്ല.
ആ ആ, വരച്ചെടുക്കണം.
ഈ റൗണ്ടൊക്കെ നമ്മൾ വരച്ചെടുത്തിട്ട് ഇതൊക്കെ തുന്നിയിട്ട് പിന്നെ ഇതൊക്കെ.
അതിന് ഓരോ കണക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ എല്ലാത്തിനും?
ആ ഉണ്ട്, ആ ഉണ്ട്, എല്ലാ കണക്കുണ്ട് അതിന്.
ആളുകൾക്ക് കാണുമ്പോൾ ഒരു കൗതുകമാണെങ്കിലും ഇതിന് ഒരുപാട് റിസ്ക്കും പണിയുണ്ടല്ലേ?
ഭയങ്കര ആ റിസ്ക്കും പണിയുണ്ട്. പക്ഷെ അത് സാവധാനം പണിയെടുക്കുന്നവർക്ക് നടക്കില്ല കേട്ടോ. അപ്പോൾ അവർക്ക് 3 ദിവസമൊക്കെ ആവും പണിയെടുക്കാൻ ഒരു nettippattam.
ആ ആ, ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഡാമേജ് ഒക്കെ സംഭവിക്കാൻ സാധ്യത ഉണ്ടല്ലേ?
ആ ഡാമേജ് വരും, ആ സാധ്യത വരും.
അപ്പൊ ഇതിന്റെ കേജും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരിക അത്?
അത് നമ്മൾ തകിട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ചെമ്പ് ഒരു 12 28 കയറ്റിയുള്ള ഇതാണ് ഇപ്പോൾ ചെമ്പ് തകിട്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് അടിക്കണതാണ്. നല്ല വെയിറ്റുള്ള സാധനമാണ്.
ആ, അപ്പൊ ഡാമേജ് വരികയാണെങ്കിൽ പിന്നെ നമ്മളത് നിളങ്ങൊന്നുമില്ല.
അങ്ങനെ ചതയൊന്നുമില്ല. പക്ഷെ ഡാമേജ് മാത്രമേ വരൂ, ഞണങ്ങൊന്നുമില്ല, ഞണങ്ങില്ല.
ആ, ഡാമേജ് വരിക കളറിനൊക്കെയാണോ ബാധിക്കല്ല?
ആ ആ കളറ് മാറ്റം വരും.
ആ, പിന്നെ ചെറിയ നിളക്കം കാര്യങ്ങളൊക്കെ.
ആ പിന്നെ അതിലതിപ്പോൾ വെച്ച് വരയ്ക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ വര വരും.
ആ ആ, ശരി. അത് പിന്നെ
ഇതിപ്പോൾ കൊണ്ടുപോകണ ആൾക്കാർ ഇപ്പോൾ എങ്ങനെ അത് നന്നായിട്ട് നോക്കുന്നില്ല.
ആ ആ, ശരിയാ.
പരിപാടി കഴിഞ്ഞ് എവിടെയെങ്കിലും വരും മടക്കിയിട്ട്. ആ ഇത് വൃത്തിയായിട്ട് മടക്കി കറക്റ്റാക്കിയിട്ട് വെക്കണം. ഇത് പരിചയമുള്ള ആൾക്കാർ തന്നെ പോകണം ഇതിൻ്റെ ആ കൊണ്ടുവരാനും.
ആ, കൊണ്ട് കൊടുക്കാനും ഏൽപ്പിക്കാനൊക്കെ പരിചയമുള്ള ആളുകൾ തന്നെ പോകണം അല്ലേ?
ആ അത് വേണം, ആ പോകണം. അല്ലെങ്കിൽ
അറിയാത്തവർ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഡാമേജ് ഉറപ്പാണല്ലേ?
എന്നാൽ 2 കൊല്ലം ഓടിക്കാം, അതല്ല ഒരു കൊല്ലം തന്നെ ഓടിക്കാൻ പറ്റും.
ആ, ഓടിക്കാൻ പറ്റുള്ളൂ അല്ലേ?
അത്ര
മണിയേട്ടാ, നമ്മളെ ഈ നെറ്റിപ്പട്ടത്തിന് ഏകദേശം എത്ര വെയിറ്റ് വരും?
വെയിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6 കിലോ, 6 കിലോ ഈ മെറ്റീരിയലിൻ്റെ വെയിറ്റ് 6 കിലോ വരും.
ആ ആ,
പിന്നെ എല്ലാം കൂടി നോക്കുമ്പോൾ ഒരു 8-10 കിലോൻ്റെ അടുത്ത് വരും.
ഈ തുണിയെല്ലാം കൂടിയിട്ടല്ലേ
ആ എല്ലാ തുണിയും കയറും എല്ലാം കൂടി നോക്കുമ്പോൾ നമ്മളൊരു 10 അത്ര വെയിറ്റ് ഉണ്ടാവും.
വെയിറ്റ് ഉണ്ടാവൂലേ? അപ്പൊ ഇതിന്റെ നീളമൊക്കെ എങ്ങനെയാണ് അതിന്റെ ഇത്?
നീളം 60 ഇഞ്ച്, 60 ഇഞ്ച് നീളം.
65 നീളം വരൂലേ? ആ, പിന്നെ വീതി?
വീതി നമുക്ക് ആനയ്ക്ക് 1.4 പറഞ്ഞു കഴിഞ്ഞാൽ 34 ഇഞ്ച്. പിന്നെ 1.3 1.33 ഇഞ്ച്, അങ്ങനെ അതിന് കമ്മിയായിട്ടാണ് വരിക.
ആ ആ ആ ആ, ഇത് വലിയ ആനകൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വലിയ nettippattam തന്നെയാണല്ലേ നമ്മൾ?
പിന്നെ 32 1.1 അങ്ങനെ. ആ ആ വേണം വേണം, 1.4 വേണം.
ആ, ശരിയാ. പിന്നെ ഒന്ന് ഒന്ന് പക്ഷെ നല്ല നല്ല വലിയ ഉയരക്കാമന്മാർക്കൊക്കെ നല്ല നെറ്റി.
പരമാവധി ഇപ്പോൾ 1.3 തന്നെ വേണ്ടു. ഈ പുതുപ്പള്ളി പുതുപ്പള്ളി ആന, ആ പുതുപ്പള്ളി അതിനൊക്കെ മസ്തകള ആനയ്ക്ക് 1.4 വേണം.
ആ ആ നല്ല നല്ല വീതിയുള്ള മസ്തകമുള്ള കാരണമുണ്ട് അല്ലേ? 1.4 തന്നെ വേണമല്ലേ? തെച്ചിക്കോട്ടാവ് അങ്ങനെയുള്ള ആനകൾക്കൊക്കെ നോർമൽ തന്നെ പോവാ, അല്ല വലുത് തന്നെ 1.3 തന്നെ പോവാൻ കുറവാണ്.
ആ 1.3 ഒക്കെ അതിന് മതി. അതിനും തലക്കുന്നി കുറച്ച് കുറവാണ് മസ്തകം.
ആ
മംഗലാവുന്ന അയ്യപ്പൻ ഇതൊക്കെയാണ് പറഞ്ഞാൽ അതിനൊക്കെ അതിന് 1.4.
ആ തെച്ചി പുതുപ്പള്ളിയൊക്കെ ആകുമ്പോൾ 4 വേണമല്ലേ?
ആ അതിന് 1.4 വേണം. അയ്യപ്പൻ ആനയ്ക്കൊക്കെ വേണം.
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അയിനൂര് പൂരത്തിന് പോയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അന്ന് തെച്ചിക്കോട്ടാവിൻ്റെ വരവ് കംപ്ലീറ്റ് ചുവപ്പ് കളറായിരുന്നു.
ആ ചുവപ്പ് ഇതേപോലെ ചുവപ്പ് തന്നെ വേണം.
അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ തൃക്കടവൂരിന് കംപ്ലീറ്റ് ഓറഞ്ച് കളർ. അതൊക്കെ അവർ ആവശ്യപ്പെടുന്നതനുസരിച്ച് ആവശ്യപ്പെട്ടിട്ട് ചെയ്യാണല്ലേ?
ഓറഞ്ച്. ആ അതാ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ആ കമ്മിറ്റിക്കാരാവശ്യം.
അപ്പം ഇത് എല്ലാതും ഓരോ ഇതിന് വേണ്ടിയിട്ട് ഓരോ ഇത് മാറ്റി നെയ്യേണ്ടി വരില്ലേ?
ആ മാറ്റി മാറ്റി കൊടുക്കണം.
അപ്പോൾ അത് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട് അല്ലേ?
ആ ബുദ്ധിമുട്ട്, നല്ല ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടുണ്ടല്ലേ?
ചിലപ്പോൾ നമ്മൾ വേറെ പണിയെടുക്കുമ്പോൾ അത് അർജൻറ്റായിട്ട് കൊണ്ടുവരാം.
ആ
അതൊന്ന് മാറ്റി തരും മാമ പറയും. നമ്മളെല്ലാവരും മാമാന്നാണ് വിളിക്കുക. അപ്പോൾ കാരണം മാമ അതൊന്ന് അർജൻറ്റായിട്ട് മാറ്റി തരും പറയും.
ആ ശരിയാണ്. ആ ശരിയാണ്.
അപ്പോൾ നമ്മൾ വേഗം മാറ്റി കൊടുക്കും. ഇനിയിപ്പോൾ നാളത്തെ ഇത് ഇന്നത്തെ Pooram കഴിഞ്ഞാൽ നാളെ വേറെ കളർ അതിലടിക്കണം.
ആ ആ ആ അപ്പൊ ഇത് ഈ അതേ നൂല് മാറ്റി അഴിച്ചെടുക്കൂലേ?
ഇതിങ്ങോട്ട് അയക്കണം, അഴിച്ചെടുക്കും. അഴിച്ചെടുത്തിട്ട് വേറെ കളർ കയറ്റും.
ആ ആ അപ്പൊ ഇതേപോലെ അത് നെയ്ത് പിടിപ്പിക്കേണ്ടി വരും അല്ലേ?
ആ അതെ, ആ പിടിക്കണം. നല്ല പണിയുണ്ട്.
ഇത് കാണുമ്പോൾ എല്ലാവർക്കും നല്ല ഭംഗിയുണ്ടെങ്കിലും അതിന് പിന്നിലുള്ള കാര്യങ്ങൾ അല്ലേ, നല്ല ക്ഷമ വേണോ?
ആ ഭംഗിയൊക്കെ ഉണ്ട്. നല്ല നല്ല ക്ഷമ വേണം, ക്ഷമ വേണം.
ആ ശരിയാ.
പിന്നെ അത് നമ്മളൊന്ന് ഈ nettippattam ത്തിൻ്റെ ഇതൊക്കെ ഞാൻ തന്നെ ചെയ്യാറ്. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ കെട്ടാറില്ല.
ആ ആ
അപ്പം മോനേട്ടൻ പറഞ്ഞ ഗുരുവായൂരൊരാളുണ്ട്, ആളാണിത് സെറ്റ് ചെയ്യുക.
ആ ആ ആ
ആ ഈ നൂലൊക്കെ അയാളാണ് സെറ്റ് ചെയ്ത് തരുന്നത്.
സെറ്റ് ചെയ്ത് തരാം അല്ലേ? ആ ശരിയാ.
അയാൾക്ക് നല്ല പണിയാണ്, ഭയങ്കര പണിയാണ് അയാൾക്ക്.
ആ ശരി. ആ അത് ആള് ഗുരുവായൂർ തന്നെയാണോ ആള്?
ആ ഗുരുവായൂർ മറ്റേ നമ്മൾ ആനക്കോട്ടയിലേക്ക് പോണതിൻ്റെ അവിടെ ഒരു അമ്പലമുണ്ട്, അതിൻ്റെ ആ സൈഡ്, ആ അതിൻ്റെ ബാക്കിലാണ് വീട്.
ചെമ്മലകുളങ്ങര അമ്പലത്തിലൂടെ. ആ ബാക്കിൽ. ആ ശരിയാ.
ആ.